സിനിമാ ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ആക്ഷൻ ഹീറോ ബിജു എന്ന ഒറ്റ ചിത്രം കൊണ്ട് മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് Aristo Suresh. തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ടുള്ള അരിസ്റ്റോ സുരേഷിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവത്തെക്കുറിച്ച് താരം വെളിപ്പെടുത്തിയത്. ആക്ഷൻ ഹീറോ ബിജു എന്ന നിവിൻ പോളി ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ ആളാണ് Aristo Suresh. ചിത്രത്തിലെ മുത്തേ പൊന്നെ എന്ന ഗാനമാണ് സുരേഷിനെ ശ്രദ്ധേയനാക്കിയത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലെ നിറസാന്നിധ്യമായിരുന്നു സുരേഷ്. തന്റെ നിഷ്കളങ്കമായ പെരുമാറ്റം കൊണ്ട് സുരേഷ് അവസാന റൗണ്ട് വരെ എത്തിയിരുന്നു. ബിഗ് ബോസ് അവസാനിച്ച ശേഷം താരത്തിന് കൈനിറയെ അവസരങ്ങളാണ്. ഒരു സംവിധായകനാകണം എന്നതാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും അതിനുശേഷമാകും താൻ വിവാഹം ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വളരെയേറെ കഷ്ടതകൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് Aristo Suresh കടന്നു വന്നത്. ലോട്ടറി കച്ചവടത്തെക്കുറിച്ചും പണ്ടു മുതൽക്ക് തനിക്ക് സിനിമയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും താരം പലപ്പോഴും തുറന്നു പറയാറുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്നതും മറക്കാനാവാത്തതുമായ ഒരു അനുഭവത്തെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ഓർക്കുമ്പോൾ ഇപ്പോഴും കരയുന്ന ഒരു അനുഭവമേയുള്ളൂ ജീവിതത്തിൽ എന്നും അത് ഒരിക്കൽ അച്ഛനെ കാണാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണെന്നും Aristo Suresh പറയുന്നു. പല സന്ദർഭങ്ങളിലും അച്ഛനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പലപ്പോഴും ദൂരെ നിന്ന് കാണാനല്ലാതെ ഒരിക്കലും അടുത്തു ചെന്ന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അരിസ്റ്റോ വ്യക്തമാക്കുന്നു. ഒരു മാസികയ്ക്കു നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവത്തെക്കുറിച്ച് താരം പറഞ്ഞത്. അച്ഛൻ ഉപേക്ഷിച്ചു പോയ ശേഷം അമ്മ വേറെ വിവാഹം ചെയ്തു. അദ്ദേഹത്തെയാണ് താൻ ഇളയച്ഛൻ എന്ന് വിളിച്ചു വളർന്നതെന്ന് സുരേഷ് പറയുന്നു. തന്നെയും തന്റെ ചേച്ചിയും അദ്ദേഹം സ്വന്തം മക്കളെ തന്നെ പരിഗണിച്ചുവെന്നും Aristo Suresh പറഞ്ഞു. തനിക്ക് ഓർക്കുമ്പോൾ ഇപ്പോഴും കരയുന്ന ഒരു അനുഭവമേ ഉള്ളൂ ജീവിതത്തിലെന്നും അത് അച്ഛനെ കാണാൻ പോയതാണെന്നും താരം പറയുന്നു. കുട്ടിക്കാലത്ത് പല സന്ദർഭങ്ങളിലും അച്ഛനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും ദൂരെ നിന്ന് കാണാനല്ലാതെ ഒരിക്കലും അടുത്തു ചെന്ന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മകനാണെന്ന് അറിയാമായിരുന്നിട്ടും അദ്ദേഹം തന്നോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ലെന്നും താരം പറയുന്നു. അച്ഛൻ റെയിൽവേയിൽ നിന്നും റിട്ടയർഡ് ആവുകയാണ്, നീ പോയി അദ്ദേഹത്തെ കണ്ട് സംസാരിക്കൂ, എന്തെങ്കിലും സഹായം ചെയ്യാതിരിക്കില്ല എന്ന് അമ്മ പറഞ്ഞതനുസരിച്ച് താരം അച്ഛനെ കാണാൻ പോയ അനുഭവമാണ് വ്യക്തമാക്കിയത്. അന്ന് തനിക്ക് പതിനാറോ പതിനേഴോ വയസ്സാണ് പ്രായമെന്നും താരം പറയുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് അച്ഛന് യാത്രയയപ്പ്. താനും സുഹൃത്തും കൂടി കൊല്ലത്ത് ചെന്നുവെന്നും അച്ഛൻ വലിയ തിരക്കിലായിരുന്നു. എങ്കിലും ആളൊഴിഞ്ഞപ്പോൾ താൻ അടുത്തു ചെന്ന് അച്ഛാ ഞാൻ സുരേഷാണ്, ഇന്ദിരയുടെ മോനാണ്, അച്ഛനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞുവെന്നും താരം പറയുന്നു. അച്ഛനോ? ആരുടെ അച്ഛൻ? ഏത് ഇന്ദിര? ഓരോന്ന് വലിഞ്ഞു കയറി വന്നോളും, പൊയ്ക്കോളണം ഇവിടെ നിന്ന്. ഇടവപ്പാതി പോലെ ഇടിയും മിന്നലുമായി നിന്നു പെയ്യുകയായിരുന്നു അച്ഛൻ. താൻ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. നിലവിളിക്കണമെന്ന് തോന്നി. അപമാനം കൊണ്ട് തല പിളരുന്ന പോലെ. ആരും കണ്ടില്ലെന്നു കരുതി താൻ മുഖം തിരിച്ചത് സുഹൃത്തിന്റെ നേരെയായിരുന്നുവെന്നും താരം പറയുന്നു. അന്നു രാത്രി തന്റെ അമ്മയോട് കഠിനമായ വെറുപ്പ് തോന്നിയെന്നും അഞ്ചു പെൺമക്കളുടെ പരാധീനതകളായിരിക്കണം അമ്മയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ഒപ്പം നടന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് തന്നെ തന്നെ കളിയാക്കിയ കൂടെ വന്ന സുഹൃത്തിനോടും വെറുപ്പ് തോന്നി. ഒരിക്കൽ സംസാരിക്കണം എന്നാഗ്രഹിച്ച അച്ഛനോട് വെറുപ്പ് തോന്നി.
അന്നു രാത്രി താൻ ഉറങ്ങിയില്ല. ആ സംഭവം ഓർത്താൽ ഇന്നും തനിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്നും താരം പറയുന്നു. എന്നാൽ അച്ഛൻ മരിക്കുന്നതുവരെ അമ്മയ്ക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. തങ്ങൾ രണ്ട് മക്കൾക്കും എന്തെങ്കിലും കൊടുക്കും, മക്കളോട് എന്തെങ്കിലും കാരുണ്യം കാണിക്കും എന്നൊക്കെ. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്നും സുരേഷ് വ്യക്തമാക്കുന്നു.
Entertainment desk, Malayali Life.